ಏಯ್ ಹೋಗಿ ಅಣ್ಣ, ಹಿಂಗ ಎದುರಿಸೋದು ಅವಕ್ಕೆಲ್ಲ.
ಮೇಡಮ್, ಸೈಲೆಂಟ್ ಆಗಿರಿ ಮೇಡಮ್, ಮಾತಾಡಬೇಡಿ.
നമസ്കാരം, MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആന കാഴ്ചകൾ കൊണ്ട് മതിമറന്ന ഒരു യാത്രയിലാണ്. ആനയും കടുവയും മ്ലാവും മാനും കാട്ടുപോത്തും എല്ലാം നിറഞ്ഞ ആ വലിയ കാഴ്ചയിലേക്ക് നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകണം. കാണുക.
കാട് കയറുന്നതിന് മുമ്പുള്ള ഓട്ടമാണ്. ഹാൻ പോസ്റ്റിൽ നിന്ന് Forest ഓഫീസ് വരെയുള്ള ദൂരം ഏകദേശം 5 കിലോമീറ്ററിനടുത്തുണ്ട്. വഴിയിൽ മുഴുവൻ വാഗ പൂത്തു നിൽക്കുന്നു. ഈ വഴിയിൽ വണ്ടിക്ക് പോലും പരിചിതമായി എന്ന് പറയാം. അത്രയ്ക്ക് ഈ വഴിയിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ട്. kakanakote യാത്രയിൽ നമുക്ക് നേരിടുന്നൊരു പ്രശ്നം Forest ഓഫീസിനടുത്തെങ്ങും അധികം ഹോട്ടലുകളും റൂം സൗകര്യങ്ങളും ഒന്നുമില്ല എന്നതാണ്. kabini ജംഗിൾ റിസോർട്ടും ബൈസണും പോലുള്ള വൻകിട ഹോട്ടൽസ് ഉണ്ട് താനും. എങ്കിലും ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ കുറവാണ്. അതുകൊണ്ടാണ് 16 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ സുഹൃത്തിൻ്റെ HD കോട്ടയിലുള്ള റോയൽ ഇന്നിൽ എത്തുന്നത്. ഇവരുടെ പുതിയൊരു ഹോട്ടൽ ഹാൻഡ് പോസ്റ്റിനടുത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പുറകിലായി വരുന്നുമുണ്ട്. ആ ഹോട്ടലിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കബനിയിലേക്ക് എത്താനും കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുന്നു എന്നതാണ്. ആനക്കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞ kakanakote. കാട്ടുപോത്തും കടുവയും കഴുകന്മാരും മാൻകൂട്ടവും പന്നിക്കൂട്ടവും മ്ലാവും ഉൾപ്പെടെ കാഴ്ചകൾ കൊണ്ട് കണ്ണും ക്യാമറയും നിറച്ച യാത്ര. എവിടെ നോക്കിയാലും കാട്ടാനകൾ. കാഴ്ചകൾ മുഴുവനായി കാണുക. ഒപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. കാട് കയറിയ വണ്ടി പോയത് കബനിപ്പുഴയുടെ മറുവശത്തേക്കായിരുന്നു. പുഴയുടെ കരകളിൽ മുഴുവൻ പുൽനാമ്പുകൾ കിളിർത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. ആനകളുടെ ചാകരയ്ക്കുള്ള സമയമായിരിക്കുന്നു. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കാട്ടിയും കുഞ്ഞും നമുക്ക് മുന്നിൽ കൂടെ പുഴയിലേക്ക് വെള്ളം കുടിക്കാനായി കടന്നു വരുന്നു. അവയുടെ ദൃശ്യങ്ങൾ പകർത്തുമ്പോഴും കണ്ണുകൾ ചുറ്റോടു ചുറ്റും പരതുന്നുണ്ടായിരുന്നു. ഈ വനപ്രദേശത്ത് ഈ സമയങ്ങളിൽ ആനകളുടെ സാന്നിധ്യം കൂടുതലായി കാണുവാൻ സാധ്യത കൂടുതലാണ്. 3 മണി കഴിഞ്ഞതേയുള്ളൂ. വെള്ളം കുടിക്കാൻ ആനകൾ ഇറങ്ങുന്ന സമയമാണ്. കാട്ടിയെയും കുഞ്ഞിനെയും പകർത്തുന്നതോടൊപ്പം നമ്മുടെ ക്യാമറകൾ ദൂരക്കാഴ്ചയും നോക്കുന്നുണ്ടായിരുന്നു. മറുകരയിൽ ആനകളുണ്ട്. പല സ്ഥലത്തായി വലിയ കൂട്ടങ്ങൾ തന്നെയുണ്ട്.
ബന്ദിപ്പൂർ കാടുകളിൽ നിന്നും കേരള കാടുകളിൽ നിന്നും ആനകൾ ഈ സീസണിൽ ഇവിടെ എത്താറുണ്ട്. കിളിർത്തു വരുന്ന പുല്ലുകൾ ഭക്ഷിക്കാനാണ് ഇവ ഇവിടെ എത്തുന്നത്. പുൽത്തകിടിയും പുഴയും ആനക്കൂട്ടങ്ങളും കാടുമെല്ലാം ചേർന്നുള്ള ഫ്രെയിം. ദൂരെ കാഴ്ചയായതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്ക് അത്ര സുഖമുള്ള കാഴ്ചയല്ല. എന്നാൽ ഈ ക്യാമറയിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ അതിന് നല്ല ഭംഗി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അവിടേക്ക് ക്യാമറ നമ്മൾ ചലിപ്പിച്ചത്. അത്രയ്ക്ക് ദൂരെ കാഴ്ചയാണ്. നമ്മുടെ കണ്ണുകളിൽ അത്രയും വലിയ ജീവി ഒരു പൊട്ടുപോലെയാണ് കാണുന്നത്. കുറച്ച് മാറിയായി മാനും മ്ലാവും എല്ലാമുണ്ട്. കുറേ മാറിയായി കാക്കനക്കോട്ടയിലെ ഇപ്പോഴത്തെ വലിയ കൊമ്പിലുള്ള കരിവീരനും നിൽപ്പുന്നുണ്ട്. മിസ്റ്റർ kabini എന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കൊമ്പുകളുണ്ടായിരുന്ന ആനയുടെ കടന്നുപോക്കിന് ശേഷം പിന്നെ ഇവനാണ് ഇവിടുത്തെ ഹീറോ. അവനെ ഈ പുൽത്തകിടിയിൽ അടുത്ത് കിട്ടിയാൽ പൊളിക്കുമായിരുന്നു. കാരണം ചിത്രങ്ങൾ പകർത്തുവാനെത്തുന്നവർക്കും വീഡിയോ പകർത്തുവാനെത്തുന്ന ഒരു ചാകര തന്നെയാണ്. കാരണം തെളിഞ്ഞ പ്രദേശത്തിൽ പച്ചപ്പിനുള്ളിൽ അവൻ്റെ ആ നിൽപ്പ് തന്നെ അടുത്ത് കിട്ടിയാൽ ശരിക്കും കാഴ്ചയ്ക്കും കണ്ണിനും ക്യാമറയ്ക്കും എല്ലാം അതൊരു ആനന്ദകരം തന്നെയാണ്. പുല്ല് തട്ടിക്കുടഞ്ഞ് അവൻ അത് കഴിക്കുമ്പോൾ ക്യാമറ അവന് നേരെ വെറുതെ പിടിച്ചാൽ മാത്രം മതി, കിട്ടുന്നതെല്ലാം കിടു സീനായിരിക്കും. വലിയ ആനക്കൂട്ടം പുല്ലുമേഞ്ഞു നിൽക്കുകയാണ്. ഈ സമയം കാട്ടിയും കുഞ്ഞും പുഴയുടെ മറുവശത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ആനക്കൂട്ടവും കാട്ടിയും മിസ്റ്റർ ഹീറോയും പകർത്തി അവിടെ കുറച്ച് സമയം ചെലവഴിച്ചു. ഈ പുഴയും കാടും കാട്ടുമൃഗങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി എന്നതാണ്. അവയും നമ്മുടെ സാന്നിധ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകും. കാരണം ഗന്ധം കൊണ്ടും ശബ്ദം കൊണ്ടുമാണ് അവ നമ്മുടെ സാന്നിധ്യം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ അവയും നമ്മളെ മനസ്സിലാക്കുന്നുണ്ടാവും. അവയെ പകർത്തിക്കൊണ്ട് ചിന്തകൾ കാടുകയറുവാൻ തുടങ്ങിയപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങിയിരുന്നു. ആ പുഴയുടെ ഭാഗത്ത് നിന്ന് കാട് കയറുമ്പോൾ ദാ പിന്നെയും കാട്ടാനക്കൂട്ടം. കാടിറങ്ങി പുഴയിലേക്കുള്ള വരവാണ്. അമ്മയും കുഞ്ഞും ഉൾപ്പെടെയുള്ള ടീമാണ്. വണ്ടിയുടെ ശബ്ദം കേട്ട് അവ ഓട്ടം തുടങ്ങി. അവയെ നയിക്കുന്നുള്ള കുറച്ച് പുറകിലാണ്. കുഞ്ഞുൾപ്പെടെയുള്ളതിനാൽ നമ്മുടെ വണ്ടിക്ക് മുന്നിൽ കൂടി ചിഹ്നം വിളിച്ചാണ് അവയുടെ ഓട്ടം. നമുക്കവ കാഴ്ചകളാവുമ്പോൾ ചിലപ്പോഴെങ്കിലും അവയുടെ സ്വാതന്ത്ര്യം നഷ്ടമാകുന്നെന്ന് തോന്നലിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് മുന്നിൽ പോയ ആനക്കൂട്ടം പുറകോട്ട് നിന്ന് ചിഹ്നം വിളിച്ചു നിന്നത്. കാരണം പുറകിൽ അവയുടെ തലപത്തി വരുന്നുണ്ട്. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവ പതിയെ മുന്നോട്ട് നടന്ന് കാട് കയറി.
ಏಯ್ ಹೋಗಿ ಅಣ್ಣ, ಹಿಂಗೆ ಎದುರಿಸೋದು ಅವಕ್ಕೆಲ್ಲ. ಏಯ್ ಹೋಗಿ ಅಣ್ಣ, ಹಿಂಗೆ ಎದುರಿಸೋದು ಅವಕ್ಕೆಲ್ಲ.
ഈ സമയം പുറകെ വന്നവൾ സാവധാനം നടന്ന് വണ്ടിക്ക് മറുവശത്തേക്ക് കടന്നു വരുന്നു. നമുക്ക് നേരെ ഒന്ന് നോക്കിയതിന് ശേഷം മുന്നിൽ പോയവർക്കൊപ്പം കൂടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൾ നമുക്ക് മുന്നിൽ കൂടെ കടന്ന് കാട് കയറാൻ തുടങ്ങുമ്പോൾ അവൾ എങ്ങനെയാണ് ആ കൂട്ടത്തിൻ്റെ നേതാവാകുന്നതെന്ന് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. അവൾ എങ്ങനെയാണ് ഈ കൂട്ടത്തെ നയിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി ഇത് തെളിയിച്ച ഒരു സംഭവം കൂടിയായിരുന്നു. ഈ കാഴ്ചകളിലൂടെ അത് വ്യക്തമാവുകയും ചെയ്തു. വളരെ ശാന്തമായി പക്വതയോടെ അതവളെ തെളിയിക്കുകയും ചെയ്തു. ഒരു കൂട്ടത്തെ എല്ലാ രീതിയിലും നയിക്കാൻ പറ്റുന്നവനെയാണ് നേതാവെന്ന് വിളിക്കുന്നത്. അതെല്ലാ അർത്ഥത്തിലും തെളിയിച്ചുകൊണ്ട് അവൾ പതിയെ നടന്ന് കാട് കയറി. പുഴയുടെ മറുവശത്തുകൂടി വണ്ടി നീങ്ങുമ്പോൾ വണ്ടിക്ക് മുന്നിൽ കൂടെ മാനുകൾക്കിടയിൽ കൂടെ ഒരു വലിയ മാർച്ച് നടക്കുന്നുണ്ടായിരുന്നു. പന്നിക്കൂട്ടങ്ങൾ അവയെ വെള്ളം കുടിച്ചു മടങ്ങുകയാണെന്ന് തോന്നുന്നു. അവയെ കടന്ന് അടുത്ത വശത്തേക്ക് വണ്ടി ചെല്ലുമ്പോൾ ഒരു മൂടൽ മഞ്ഞ് പോലെ പ്രകൃതി മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുന്നു. മൂടൽ മഞ്ഞിനെ വകഞ്ഞു മാറ്റി കാഴ്ചയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ മുമ്പ് മുതലകളെ പകർത്തിയ അതേ സ്ഥലം. കുറച്ച് മാറിയായും 3 ആനകൾ കുറച്ച് സ്പീഡിലായി കാട് കയറാൻ ഒരുങ്ങുന്നു. അവയുടെ അരികിൽ നിന്നും നമ്മൾ നേരെ പോയത് മറുവശത്തേക്കായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവയെ കണ്ട അതേ ഭാഗത്തേക്കാണ് വണ്ടി ഓടിയെത്തിയത്. ആ കുളത്തിന് ചുറ്റും കഴുകന്മാർ. നമുക്ക് മുന്നിലുള്ളത് ഇന്ത്യൻ വൾച്ചർ എന്ന ഇനമാണ്. ഇവിടെ റെഡ് ഹെഡഡ് വൾച്ചറിനെയും കണ്ടിട്ടുണ്ട്.
ഇവയെ ഇവിടെ കാണുവാനുള്ള കാരണം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ ഒരു കൊല നടന്നിരിക്കുന്നു. കൊല നടത്തിയവൾ കഴിഞ്ഞ ദിവസം ഈ വെള്ളത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നതുമില്ല. കൊല നടത്തിയവൾ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് മാറിയ എവിടെയെങ്കിലും കാണും. എന്തായാലും കഴിഞ്ഞ ദിവസം പകർത്തുവാൻ പറ്റാത്ത ഇവയെ കുറച്ച് സമയം നമ്മൾ പകർത്തുമ്പോൾ നമുക്ക് കേൾക്കാമായിരുന്നു മുന്നിൽ എവിടെയോ അലാം കോൾ, അടുത്തെവിടെയോ ആ കാഴ്ച ഒരുങ്ങുന്നുണ്ട്. നമുക്ക് മുന്നിലുള്ള കഴുകന്മാരെ പകർത്തുമ്പോൾ ഒന്നുറപ്പായിരുന്നു, മുന്നിലുള്ള കഴുകന്മാരുടെ കണ്ണുകൾ ദൂരേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അലാം കോൾ കേട്ട വശത്തേക്ക് വണ്ടി ഓടിയെത്തുമ്പോൾ ആ ചിന്ത വന്നത്. കാടിൻ്റെ രണ്ട് മുഖങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒരു വശം പച്ചപ്പായി കിടക്കുന്നു, മറുവശം ഉണങ്ങി വരണ്ട് കിടക്കുന്നു. ഈ ഉണങ്ങി വരണ്ട കാടുകൾക്കിടയിൽ കൂടി ആ വലിയ കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുക എന്നത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ആ വലിയ കാഴ്ചയിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ എത്തി എന്നതാണ്.
ಮೇಡಮ್, ಸೈಲೆಂಟ್ ಆಗಿರಿ ಮೇಡಮ್, ಮಾತಾಡಬೇಡಿ.
കാടിൻ്റെ അതേ നിറത്തിൽ ആഹാര ശൃംഖലയെ ഉന്നതൻ പിടിച്ചിട്ട് ഇരയുടെ ബാക്കി കടിച്ചു നിൽക്കുന്നു. ചിലപ്പോൾ അതൊരു എല്ലാവാം, അല്ലെങ്കിൽ അവശിഷ്ടങ്ങളാവാം. ഒന്ന് നക്കി തുടച്ച് അവിടെ ആൾ കിടക്കുകയാണ്. അത് വീണ്ടും ഒരിക്കൽ കൂടി നക്കിയതിന് ശേഷം അതിന് ചുറ്റിനും കിടന്ന് ഉരുണ്ടു. അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. പിന്നീട് പെട്ടെന്ന് ഒന്ന് എഴുന്നേറ്റ് എല്ലുകൾ വീണ്ടും ഒരിക്കൽ കൂടി കടിച്ചു വലിച്ചു. എന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഉരുണ്ടു. ആ സമയത്താണ് സാരഥി ബോഗിയുടെ മുന്നറിയിപ്പ് വന്നത്. സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പലപ്പോഴും ഈ വലിയ കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ഇതുപോലുള്ള അവസരങ്ങളിലായിരിക്കും. അധിക സമയം നിൽക്കുവാൻ തരമില്ല. മുന്നിലെ ആ കാഴ്ചയെ അവിടെ ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. നന്നായി പകർത്തുവാൻ പറ്റാത്തതിന് വിഷമമില്ല. കാരണം ഈ ദിവസം ആനകൾക്കുള്ളതാണ്. ആനക്കാഴ്ചകൾ കൊണ്ട് മതി മറന്ന ഈ ദിനത്തിൽ നിന്ന് കാടിറങ്ങുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan, MTI.